ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ധനതത്വശാസ്ത്രത്തിൽ നിന്നും ബാങ്കിങ് മേഖലയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യയിൽ ആധുനിക രീതിയിലുള്ള ബാങ്കിങ് സമ്പ്രദായത്തിന് തുടക്കം കുറിച്ച ബാങ്ക് ഏതാണ്? Bank of Hindustan. ഇന്ത്യയിൽ ആധുനിക രീതിയിലുള്ള ബാങ്കിങ് സമ്പ്രദായത്തിന് തുടക്കം കുറിച്ച ബാങ്ക് ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാനാണ്. ഇന്ത്യയിലെ ആദ്യ വിദേശ ബാങ്ക് ഏതാണ്? Chartered bank. ഇന്ത്യയിലെ ആദ്യ വിദേശ ബാങ്ക് ചാർട്ടേഡ് ബാങ്കാണ്. ISO certificate നേടിയ ആദ്യ ബാങ്ക് ഏതാണ്? കാനറ ബാങ്ക്. ISO certificate നേടിയ ആദ്യ ബാങ്ക് കാനറ ബാങ്കാണ്. ക്രെഡിറ്റ് കാർഡ് ആരംഭിച്ച ആദ്യ ബാങ്ക് ഏതാണ്? Central Bank of India. Credit card ആരംഭിച്ച ആദ്യ ബാങ്ക് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. സ്വദേശി ബാങ്ക് എന്ന പേരിൽ അറിയപ്പെടുന്നതും സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. കോർ ബാങ്കിംഗ് സംവിധാനം നടപ്പിലാക്കിയ കേരളത്തിലെ ആദ്യ ബാങ്ക് ഏതാണ്? South Indian Bank. Core banking സംവിധാനം നടപ്പിലാക്കിയ കേരളത്തിലെ ആദ്യ ബാങ്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. കേരളത്തിലെ സ്വകാര്യ മേഖലാ ബാങ്കുകളിലെ ആദ്യ ഷെഡ്യൂൾഡ് ബാങ്ക് ഏതാണ്? South Indian Bank. കേരളത്തിലെ സ്വകാര്യ മേഖലാ ബാങ്കുകളിലെ ആദ്യ ഷെഡ്യൂൾഡ് ബാങ്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കാണ്. 2021 ഡിസംബറിൽ റിസർവ് ബാങ്കിൻ്റെ ഏജൻസി ബാങ്കായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് ബാങ്കാണ്? Catholic Syrian Bank. 2021 ഡിസംബറിൽ റിസർവ് ബാങ്കിൻ്റെ ഏജൻസി ബാങ്കായി തിരഞ്ഞെടുക്കപ്പെട്ടത് കാത്തലിക് സിറിയൻ ബാങ്കാണ്. 2021-22 സാമ്പത്തിക വർഷത്തിൽ നബാർഡിൻ്റെ SHG linkage അവാർഡിന് അർഹമായ ബാങ്ക് ഏതാണ്? Indian Bank. 2021-22 സാമ്പത്തിക വർഷത്തിൽ നബാർഡിൻ്റെ SHG linkage അവാർഡിന് അർഹമായ ബാങ്ക് ഇന്ത്യൻ ബാങ്കാണ്. പൊതുമേഖലാ ബാങ്കുകളുടെ ഭരണം മെച്ചപ്പെടുത്തുന്നതിനായി 2016 ഏപ്രിൽ 1-ന് നിലവിൽ വന്ന സ്ഥാപനമാണ് ബാങ്ക്സ് ബോർഡ് ബ്യൂറോ. പൊതുമേഖലാ ബാങ്കുകളുടെ ഭരണം മെച്ചപ്പെടുത്തുന്നതിനായി 2016 ഏപ്രിൽ 1-ന് നിലവിൽ വന്ന സ്ഥാപനമാണ് ബാങ്ക്സ് ബോർഡ് ബ്യൂറോ. ഇന്ത്യയിൽ ആദ്യമായി ബാങ്ക് സ്റ്റാഫിനെ നിയമിക്കുന്നതിന് ഹ്യൂമൻ റിസോഴ്സ് വിഭാഗത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആരംഭിച്ച ബാങ്ക് ഫെഡറൽ ബാങ്കാണ്. ഇന്ത്യയിൽ ആദ്യമായി ബാങ്ക് സ്റ്റാഫിനെ നിയമിക്കുന്നതിന് ഹ്യൂമൻ റിസോഴ്സ് വിഭാഗത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആരംഭിച്ച ബാങ്ക് ഫെഡറൽ ബാങ്കാണ്.
ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് മൊബൈൽ പാസ്ബുക്ക് പുറത്തിറക്കിയ ബാങ്ക് ഏതാണ്? Federal bank. ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് മൊബൈൽ പാസ്ബുക്ക് പുറത്തിറക്കിയ ബാങ്ക് ഫെഡറൽ ബാങ്കാണ്. ഫെഡറൽ ബാങ്ക് സ്ഥാപിതമായ വർഷം ഏതാണ്? 1931. ഫെഡറൽ ബാങ്ക് സ്ഥാപിതമായ വർഷം 1931 ആണ്. ഫെഡറൽ ബാങ്കിൻ്റെ ആസ്ഥാനം ആലുവയാണ്. വിദേശത്ത് ശാഖ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ ബാങ്ക് ഏതാണ്? Bank of India. വിദേശത്ത് ശാഖ ആരംഭിച്ച ആദ്യ ഇന്ത്യൻ ബാങ്ക് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിലെ ആദ്യ ബാങ്കിങ് റോബോട്ട് ലക്ഷ്മിയാണ്. ലക്ഷ്മി എന്ന ബാങ്കിങ് റോബോട്ടിനെ നിർമ്മിച്ചത് സിറ്റി യൂണിയൻ ബാങ്കാണ്. ലക്ഷ്മി എന്ന ബാങ്കിങ് റോബോട്ടിനെ നിർമ്മിച്ചത് സിറ്റി യൂണിയൻ ബാങ്കാണ്. ഇന്ത്യൻ റുപ്പേ കാർഡ് പേയ്മെൻറ്റ് സംവിധാനം പ്രവർത്തനം ആരംഭിച്ച ആദ്യ ഗൾഫ് രാജ്യം UAE ആണ്. ഇന്ത്യൻ റുപ്പേ കാർഡ് പേയ്മെൻറ്റ് സംവിധാനം പ്രവർത്തനം ആരംഭിച്ച ആദ്യ ഗൾഫ് രാജ്യം UAE ആണ്. യെസ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് 2004-ലാണ്. യെസ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. യെസ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് 2004-ലാണ്. യെസ് ബാങ്കിൻ്റെ ആസ്ഥാനം മുംബൈയാണ്. നെറ്റ് ബാങ്കിങ്ങിലൂടെയും ടെലി ബാങ്കിങ്ങിലൂടെയും എല്ലാവിധ ഇടപാടുകളും നടത്താൻ കഴിയുന്ന രീതിയാണ് ഇലക്ട്രോണിക് ബാങ്കിങ്. ഇലക്ട്രോണിക് ബാങ്കിങ് എന്നാൽ നെറ്റ് ബാങ്കിങ്ങിലൂടെയും ടെലി ബാങ്കിങ്ങിലൂടെയും എല്ലാവിധ ഇടപാടുകളും നടത്താൻ കഴിയുന്ന രീതിയാണ് ഇലക്ട്രോണിക് ബാങ്കിങ്. ബാങ്കിങ് ഉപകരണങ്ങളുടെയും ഉദ്യോഗസ്ഥരുടെയും സഹായമില്ലാതെ ഇടപാടുകൾ നടത്താൻ സാധിക്കുന്നു എന്നതാണ് ഇലക്ട്രോണിക് ബാങ്കിങ്ങിൻ്റെ പ്രത്യേകത. ഇന്ത്യയിൽ ആദ്യമായി കോർ ബാങ്കിങ് നടപ്പിലാക്കിയ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. 2004-ലാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇന്ത്യയിൽ ആദ്യമായി കോർ ബാങ്കിങ് നടപ്പിലാക്കിയത്. വീട്ടിൽ നിന്ന് തന്നെ ലോകത്തെവിടെയും പണം അയക്കാനും ബില്ലുകൾ അടയ്ക്കാനും കഴിയുന്നതാണ് നെറ്റ് ബാങ്കിങ്. നെറ്റ് ബാങ്കിങ് എന്നാൽ വീട്ടിൽ നിന്ന് തന്നെ ലോകത്തെവിടെയും പണം അയക്കാനും ബില്ലുകൾ അടയ്ക്കാനും കഴിയുന്ന സംവിധാനമാണ് നെറ്റ് ബാങ്കിങ്. പണം കയ്യിൽ സൂക്ഷിക്കാതെ സാധനങ്ങൾ വാങ്ങാൻ കഴിയുന്ന പ്ലാസ്റ്റിക് കാർഡാണ് ക്രെഡിറ്റ് കാർഡ്. പണം കയ്യിൽ സൂക്ഷിക്കാതെ സാധനങ്ങൾ വാങ്ങാൻ കഴിയുന്ന പ്ലാസ്റ്റിക് കാർഡാണ് ക്രെഡിറ്റ് കാർഡ്. ATM വഴി പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനുമായി ബാങ്ക് നൽകുന്ന കാർഡാണ് ATM debit card. ATM വഴി പണം നിക്ഷേപിക്കാനും പിൻവലിക്കാനുമായി ബാങ്ക് നൽകുന്ന കാർഡാണ് ATM debit card. ATMൻ്റെ പൂർണ്ണരൂപം എന്താണ്? Automated teller machine. ATMൻ്റെ പൂർണ്ണരൂപം ഓട്ടോമേറ്റഡ് ടെല്ലർ മെഷീൻ എന്നാണ്. ATM കണ്ടുപിടിച്ച ആരാണ്? John Shepherd Barron. ATM കണ്ടുപിടിച്ചത് ജോൺ ഷെഫേർഡ് ബാരനാണ്.
ഇന്ത്യയിൽ ആദ്യത്തെ ATM 1987-ൽ മുംബൈയിൽ സ്ഥാപിച്ചത് HSBC ആണ്. HSBCയുടെ പൂർണ്ണരൂപം the Hong Kong and Shanghai Banking Corporation എന്നാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ATM 1987-ൽ മുംബൈയിൽ സ്ഥാപിച്ചത് HSBC ആണ്. HSBCയുടെ പൂർണ്ണരൂപം the Hong Kong and Shanghai Banking Corporation എന്നാണ്. കേരളത്തിൽ ആദ്യമായി ATM ആരംഭിച്ചത് 1992-ൽ തിരുവനന്തപുരത്ത് ബ്രിട്ടീഷ് ബാങ്ക് ഓഫ് മിഡിൽ ഈസ്റ്റാണ്. കേരളത്തിൽ ആദ്യമായി ATM ആരംഭിച്ചത് 1992-ൽ തിരുവനന്തപുരത്ത് ബ്രിട്ടീഷ് ബാങ്ക് ഓഫ് മിഡിൽ ഈസ്റ്റാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ATM സ്ഥാപിച്ച ബാങ്ക് നാഷണൽ ബാങ്ക് ഓഫ് പാകിസ്ഥാനാണ്. പാകിസ്ഥാനിലെ ഖുഞ്ചരാബ് ചുരത്തിലാണ് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ATM സ്ഥിതി ചെയ്യുന്നത്. ഇത് സ്ഥാപിച്ച ബാങ്ക് നാഷണൽ ബാങ്ക് ഓഫ് പാകിസ്ഥാനാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ATM സ്ഥാപിച്ച ബാങ്ക് ആക്സിസ് ബാങ്കാണ്. സിക്കിമിലാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ATM axis bank സ്ഥാപിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ATM ഉള്ള പൊതുമേഖലാ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ATM ഉള്ള പൊതുമേഖലാ ബാങ്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ATM ഉള്ള സ്വകാര്യ ബാങ്ക് ICICI ബാങ്കുമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ATMുകൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ATMുകൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. കേരളത്തിലെ ആദ്യ ഹെൽത്ത് ATM പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിതമായത് എറണാകുളം ജനറൽ ആശുപത്രിയിലാണ്. കേരളത്തിലെ ആദ്യ ഹെൽത്ത് ATM പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിതമായത് എറണാകുളം ജനറൽ ആശുപത്രിയിലാണ്. ഇന്ത്യയിലെ ആദ്യ മിൽക്ക് ATM സ്ഥാപിച്ചത് എവിടെയാണ്? ഗുജറാത്തിലെ ആനന്ദിൽ. ഇന്ത്യയിലെ ആദ്യ മിൽക്ക് ATM സ്ഥാപിച്ചത് ഗുജറാത്തിലെ ആനന്ദിലാണ്. ഇന്ത്യയിലെ ആദ്യ കുടിവെള്ളത്തിനായുള്ള ATM സ്ഥാപിച്ചത് ഹൈദരാബാദിലാണ്. ഇന്ത്യയിലെ ആദ്യ കുടിവെള്ളത്തിനായുള്ള ATM സ്ഥാപിച്ചത് ഹൈദരാബാദിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബിരിയാണി ATM സ്ഥാപിച്ചത് ചെന്നൈയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ബിരിയാണി ATM സ്ഥാപിതമായത് ചെന്നൈയിലാണ്. നിക്ഷേപകന് കമ്പനികൾ നേരിട്ട് ഓഹരികൾ ലഭ്യമാക്കുന്ന വിപണിയാണ് പ്രാഥമിക വിപണി. നിക്ഷേപകന് കമ്പനികൾ നേരിട്ട് ഓഹരികൾ ലഭ്യമാക്കുന്ന വിപണിയാണ് പ്രാഥമിക വിപണി. ഓഹരി വിപണി അഥവാ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്നറിയപ്പെടുന്നത് ദ്വിതീയ വിപണിയാണ്. ഓഹരി വിപണി അഥവാ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്നറിയപ്പെടുന്നത് ദ്വിതീയ വിപണിയാണ്. ബിഗ് ബോർഡ് എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഏതാണ്? New York Stock Exchange. Big board എന്നറിയപ്പെടുന്ന ലോകത്തിലെ ഏറ്റവും വലിയ stock exchange New York Stock Exchange ആണ്. ഇതിൻ്റെ ആസ്ഥാനം ന്യൂയോർക്കിലെ വാൾ സ്ട്രീറ്റിലാണ്. ഓഹരി വിപണിയിലെ ഓഹരികളുടെ ഉയർച്ച താഴ്ചകളെ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണ് ബുൾ ആൻഡ് ബിയർ. ഓഹരി വിപണികളിലെ ഓഹരികളുടെ ഉയർച്ച താഴ്ചകളെ വിശേഷിപ്പിക്കുന്ന പദങ്ങളാണ് ബുൾ ആൻഡ് ബിയർ.
ഓഹരി വിപണിയിലെ സൂചിക ഉയരുന്ന അവസ്ഥയാണ് ബുൾ മാർക്കറ്റ്. ഓഹരി വിപണിയിലെ സൂചിക ഇടിയുന്ന അവസ്ഥയോ ബിയർ മാർക്കറ്റ്. ഓഹരി വിപണിയിലെ സൂചിക ഉയരുന്ന അവസ്ഥ ബുൾ മാർക്കറ്റും ഓഹരി വിപണിയിലെ സൂചിക ഇടിയുന്ന അവസ്ഥ ബിയർ മാർക്കറ്റ് എന്നുമാണ് അറിയപ്പെടുന്നത്. ഏഷ്യയിലെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ്. ഇന്ത്യയിൽ 1875-ൽ ബോംബെയിൽ സ്ഥാപിതമായ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ് ഏഷ്യയിലെ തന്നെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഏതെന്ന് ചോദിച്ചാലും ഈ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് തന്നെയാണ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ ആസ്ഥാനം മുംബൈയിലെ ദലാൽ സ്ട്രീറ്റിലാണ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലെ ദലാൽ സ്ട്രീറ്റിലാണ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഓഹരി സൂചിക അറിയപ്പെടുന്നത് സെൻസെക്സ് എന്ന പേരിലാണ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഓഹരി സൂചിക അറിയപ്പെടുന്നത് സെൻസെക്സ് എന്ന പേരിലാണ്. സെൻസെക്സിൻ്റെ പൂർണ്ണരൂപം സെൻസിറ്റീവ് ഇൻഡെക്സ് എന്നാണ്. സെൻസെക്സ് എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ദീപക് മൊഹോനിയാണ്. സെൻസെക്സ് എന്ന വാക്കിൻ്റെ ഉപജ്ഞാതാവ് ദീപക് മൊഹോനിയാണ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഷെയർ ഹോൾഡർ ഡയറക്ടറായി നിയമിതനായ മലയാളി ആരാണ്? TC Sushil Kumar. Bombay stock exchange share holder ഡയറക്ടറായി നിയമിതനായ മലയാളി TC Sushil കുമാറാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ്. ആസ്ഥാനം മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ച് മുംബൈ ആസ്ഥാനമായിട്ടുള്ള നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ്. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ നോളജ് ഹബ്ബ് നിലവിൽ വന്നത് എവിടെയാണ്? ന്യൂഡൽഹി. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ നോളജ് ഹബ്ബ് നിലവിൽ വന്നത് ന്യൂഡൽഹിയിലാണ്. ഇന്ത്യയിൽ ഓഹരി വിപണികളെ നിയന്ത്രിക്കുന്ന സ്ഥാപനം ഏതാണ്? സെബി. ഇന്ത്യയിൽ ഓഹരി വിപണികളെ നിയന്ത്രിക്കുന്ന സ്ഥാപനം സെബിയാണ്. സെബിയുടെ പൂർണ്ണരൂപം Securities and Exchange Board of India എന്നാണ്. സെബിയുടെ പൂർണ്ണരൂപം എന്താണ്? Securities and Exchange Board of India എന്നാണ്. സെബി സ്ഥാപിതമായ വർഷം ഏതാണ്? 1988 ഏപ്രിൽ 12. സെബി സ്ഥാപിതമായത് 1988 ഏപ്രിൽ 12-നാണ്. സെബിയുടെ ആസ്ഥാനം മുംബൈയാണ്. കേരളത്തിലെ ആദ്യത്തെ stock exchange Cochin stock exchange ആണ്. 1978-ൽ കൊച്ചിയിൽ സ്ഥാപിതമായ കൊച്ചിൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചാണ് കേരളത്തിലെ ആദ്യത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. മസാല ബോണ്ടുകൾ പുറപ്പെടുവിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. മസാല ബോണ്ടുകൾ പുറപ്പെടുവിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം കേരളമാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.